അടുക്കളയിലത്തെ അറേഞ്ച്മെന്റ്സ് ഒന്ന് മാറ്റിയാലോ? അപ്പോൾ ഇന്നലെയൊക്കെ നമ്മുടെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അടുക്കളയിൽ കുറച്ച് കറണ്ടിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സൈഡിൽ ഇങ്ങനെ കുത്തിപ്പൊളിച്ച് ആകെ പൊടിയും അത് ബഹളമൊക്കെ ആയിരുന്നു. സനിചേട്ടൻ കുറേയൊക്കെ വൃത്തിയാക്കി. പിന്നെ പൊടി സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അപ്പം ഞാൻ വീട്ടിൽ പോണേക്കാൾ മുമ്പ് അടുക്കളയിലത്തെ ഐറ്റംസ് ഫുള്ള് നമ്മുടെ ഡൈനിങ് റൂമിൽ വെച്ചിട്ടായിരുന്നു പോയായിരുന്നേ. അപ്പോൾ ദേ വീട്ടിൽ തിരിച്ചെത്തി ഞാൻ എല്ലാനും ഇങ്ങനെ തുടച്ച്, എന്തായാലും എല്ലാനും നമ്മുടെ അടുക്കളയിൽ നിന്ന് കാണുന്ന സ്ഥലങ്ങളിലുള്ള എല്ലാനും പുറത്തേക്ക് മാറ്റിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. സണ്ണചേട്ടൻ ദേ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. പണ്ടത്തെ നമ്മുടെ അടുക്കളയുണ്ടല്ലോ, മീൻസ് നമ്മൾ മുകളിൽ ഇങ്ങനെ തൂക്കിയിട്ടായിരുന്ന ആ ഒരു രീതിയിൽ സ്റ്റൈലിലേക്ക് വീണ്ടും കൊണ്ടുവന്നാലോ എന്നൊരു മോഹം. അപ്പോൾ നമ്മുടെ ഈ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ഇപ്പുറത്ത് നമ്മുടെ ഓവൻ്റെ സൈഡിലായിരുന്നു വെച്ചായിരുന്നേ. അപ്പോൾ ഞാനിതൊന്ന് ആ ടേബിളുമേക്ക് വെച്ച് വെക്കാൻ പോവാണ്. ഒരു ചെറിയൊരു ചേഞ്ച്, ഒരു ചേഞ്ച് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വ്യത്യസ്തത കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇപ്പൊ പെയിന്റിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യണില്ല, കാരണം പണികൾ ഇവിടുത്തെ പണികൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അടുക്കളയുടെ സൈഡിലത്തെ കറണ്ടിൻ്റെ പരിപാടികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം എനിക്ക് കുക്ക് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. ചെയ്യണ ചേട്ടൻ എത്തിയിട്ടില്ല. അപ്പം ഇനി അത് എന്നാണ് തീർക്കുക, എന്തായാലും ഇന്ന് നാളെ മറ്റന്നൊക്കെ ആയിട്ട് ചെയ്യുമായിരിക്കും. എന്നാലും എൻ്റേതായ രീതിയിൽ എനിക്ക് കുക്ക് ചെയ്യാനുള്ള ഏരിയ ഞാൻ ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. ഇത് മുമ്പ് ഒട്ടിച്ചായിരുന്ന സ്റ്റിക്കറാണ് കേട്ടോ പണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുമ്പ് നമ്മുടെ ഫ്രിഡ്ജ് ഇവിടെ കിടന്നായിരുന്ന സമയത്ത് ഇതൊന്നും ആരും ശ്രദ്ധിച്ചായിരുന്നില്ല. അപ്പം എന്തായാലും മൊത്തത്തിൽ പൊടി പിടിച്ച് കിടക്കാം. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടേ വീട് പെയിന്റ് അടിക്കണുള്ളൂ. ഇപ്പം തൽക്കാലത്തേക്ക് നമുക്ക് ക്ലീൻ ആയിട്ട് കിടക്കാം എന്നുള്ളൊരിത് കാണുമ്പോൾ ഉള്ള ഒരു വൃത്തികേടുകളൊക്കെ ഉണ്ടാവും. മീൻസ് ഇങ്ങനെ ഇങ്ങനെ അല്ലാത്തൊരു ഇതുണ്ടാവും. പക്ഷെ ഇത് പിന്നെ ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും ഇപ്പം ഈ മഴ സമയത്ത് പെയിന്റ് അടിപ്പിക്കണില്ല. അപ്പം അങ്ങനെ ദേ പൊടികളൊക്കെ തട്ടി ഒന്ന് വൃത്തിയാക്കി. സന്നിധാനം എൻ്റെ അടുത്ത് നമ്മുടെ വാൾ സ്റ്റിക്കർ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ ഹാളിൽ നമ്മുടെ ടി വി സ്റ്റാൻഡിൻ്റെ ടി വിയുടെ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അത് ബാലൻസ് ഉണ്ടായിരുന്ന രണ്ട് ഷീറ്റാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാവും എന്ന് നോക്കിയതാ. അപ്പം തികയില്ല. അപ്പോൾ തീരുമാനമായിട്ടില്ല. എന്തായാലും പാത്രത്തിൻ്റെ സ്റ്റാൻഡ് അവിടെ തന്നെ വെക്കാം. ബാക്കി അടുക്കള ഫുൾ ക്ലീനാക്കി. പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ ഒരു അവിടെ ഇവിടെ കഴുക്കും അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ ക്ലീൻ ആയിട്ടിരിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയുള്ള ക്ലീനിങ് ആണ് നടത്തിക്കൊണ്ടിരിക്കണേ. അപ്പോൾ സനചേട്ടൻ മണി പ്ലാന്റ് എടുത്ത് എൻ്റെ ജീവൻ്റെ ജീവനാണ് നിനക്ക് കൊണ്ടു തരണേ എന്ന് പറഞ്ഞാൽ ഇഷ്ട മീൻസ് ഇഷ്ടക്കുറവുണ്ട് ചെറുതായിട്ട്, പക്ഷെ ഇഷ്ടമുണ്ട്. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ വെള്ളം ഒഴിക്കാണ്ട് ഇരുന്നിട്ട് അത് ചെറുതായിട്ട് വാടിയൊക്കെ പോകാറുണ്ട്. സനചേട്ടൻ ഒഴിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം തുടങ്ങി കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണേ.
അപ്പോൾ ഇത് നമ്മുടെ ജനലേമൊക്കെ ചെറിയ രീതിയിൽ ഇങ്ങനെ പൊട്ടലും വിള്ളലും ആ ഒരു പഴയ ഒരു ഇത് പെയിന്റ് അടിക്കാത്തതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറയ്ക്കണം. പിന്നെ കാണുമ്പോഴാണെങ്കിലും ഒരു പോസിറ്റീവ് വൈബ് വൈബ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പം നിങ്ങളാണെങ്കിലും കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ വന്ന് കുക്ക് ചെയ്യുമ്പോൾ അതൊരു ഒരു സന്തോഷം തന്നെയാണ്. നിങ്ങൾ വീട്ടിലൊക്കെ ചെയ്യാറുണ്ടെങ്കിൽ പറയണം കേട്ടോ. എല്ലാ മിക്ക ആൾക്കാരും ചെയ്യാറുണ്ടാവാം. അപ്പോൾ ഗ്രേസിനും സ്റ്റീവിനും ഞാൻ ഇന്ന് രാവിലെ തന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. കാരണം അവരിവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. കാരണം പാത്രങ്ങളൊക്കെ അകത്ത് കൊണ്ട് വെച്ചേക്കാണല്ലോ. അപ്പോൾ എൻ്റെ ക്ലീനിങ് ഒതുക്കലും പറക്കലും കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണ്. സ്റ്റീവ് ഉറങ്ങേണ്ട സമയമാകുമ്പോഴേക്കും മാക്സിമം പണികളൊക്കെ തീർക്കാൻ പറ്റണമെങ്കിൽ തീർക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് തന്നെയാണ് കേട്ടോ പോസ്റ്റ് ചെയ്യണത്. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണിത്. കാരണം ഇന്നലെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലായിരുന്നു. രാത്രി ഇത് ഫുൾ ക്ലീൻ ആക്കിയിട്ട് കിടന്നുറങ്ങാം, രാവിലെ തുടങ്ങി നമ്മുടെ കുക്കിങ്ങും നമ്മുടെ വീട്ടിലത്തെ പണികളിലേക്ക് നീങ്ങാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ സ്റ്റീവിൻ്റെ അടുത്ത് കിടന്നങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ടൈമിങ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ രാവിലെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, വേറെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല. അമ്മയ്ക്ക് ഓട്സൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അങ്ങനെ ക്ലീനിങ് ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല.
ഓ, ക്ലീനിങ് പൂർത്തിയായി എന്നാണ് പറയാൻ പോണത്.
അല്ല, ഇവിടെ പണ്ടത്തെ പോലെ നമ്മൾ ഇവിടെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. വീണ്ടും ഇവിടെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ നീ കാത്തു സൂക്ഷിക്കുമെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ നിനക്ക് തന്നേക്കണേ.
ആ സനേറിന്റെ ജീവനെയാണ് തരണെന്ന് പറഞ്ഞിട്ടാണ് സനേറൻ തന്നത് കേട്ടാ. പിന്നെ ഇതൊക്കെ അതന്നെ തന്നിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ എന്തായിരുന്നു.
പിന്നെ ദേ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലേക്ക് ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ സ്റ്റാൻഡ് ദേ ഇവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടത്തെ ഇത് നമുക്ക് ഓർഡർ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നാണ് വിചാരിക്കണേ. ഇതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതിനൊരു ടൈം കിട്ടിയിട്ടില്ല. അപ്പോ പിന്നെ ഇതൊക്കെ എവിടെയെങ്കിലൊക്കെ കൊണ്ട് വെക്കണം.
ഇത് ഇൻഡോർ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇതിനൊക്കെ മൂലക്കേക്ക് വെച്ച് അടിപൊളിയായിരിക്കും.
ചേട്ടൻ ഓവൻ കൊണ്ട് ഓവൻ കൊണ്ട് വെച്ചാലും ഇവിടെ ഒക്കെ തുടങ്ങണം.
സൂപ്പർ കളറാണ്.
അങ്ങനെ കുറെ പണികളുണ്ട്. അപ്പോ ഞാൻ അതൊക്കെ ചെയ്യാൻ പോവാ. ഞാനിപ്പോ ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ നിൽക്കുമ്പോഴേക്കും നമുക്ക് വീഡിയോ പോവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ ഇപ്പൊ തന്നെ എടുത്ത വീഡിയോ അവസാനിപ്പിച്ച് ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം കേട്ടാ. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. വൈകുന്നേരം കാണാം. കണ്ടോളോ, അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.
Bye bye. ലൈഫിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ആ സണ്ണി, അത് ഞാൻ എല്ലാ ദിവസവും വീഡിയോയിൽ പറയാറുണ്ട്.
ആ,
സണ്ണിയുടെ റിയൽ ലൈഫിൽ ഇന്ന് പോസ്റ്റ് ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടില്ല. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് ഇടും.
ആ ഇന്ന് വൈകുന്നേരം തുടങ്ങി സണ്ണിയുടെ ഒരു റിയൽ ലൈഫിൽ വീഡിയോസ് ഇടുന്നുണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അറിയാം.
Natural videos,
natural video. അപ്പൊ ഞാനെന്താ ആർട്ടിഫിഷ്യൽ ആണോ?
ഈ ആർട്ടിഫിഷ്യൽ വീഡിയോ.
ഏ കുറച്ച് പേര് പറഞ്ഞായിരുന്നു വോയിസ് ഓവർ രസമില്ലെന്ന്.
ആ,
പക്ഷെ ആക്ച്വലി
നിങ്ങൾ ഒറിജിനൽ വീഡിയോ കാണാനായിട്ട് ഒരു റിയൽ ലൈഫിലേക്ക് വരൂ.
സണ്ണിയുടെ ബിസിനസ് ഞാനിങ്ങനെയൊക്കെയാട്ടോ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കുറെ പേർക്കൊക്കെ ഇഷ്ടമാണെന്ന് അറിയാം. അപ്പൊ എന്തായാലും വൈകുന്നേരത്തെ വീഡിയോയില് ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ഭയങ്കര സെറ്റിങ്സ് ഒന്നും ഇല്ല, നല്ല ഒതുക്കി പറക്കി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം.
അപ്പം ഞാൻ ബ്രാഞ്ചേട്ടൻ വന്ന് അവിടെ ഓട്ടോ എത്തും.
ആ ഇനി ഓട്ടോ കുത്താനൊക്കെ ഉണ്ട്. ഇനി ഓട്ടോ കുത്താൻ ആള് വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ എന്തായാലും ചെയ്യാം, കാരണം അല്ലെങ്കിൽ കുക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ല. പണികളൊക്കെ ഇങ്ങനെ കിടക്കാം. അപ്പൊ വൈകുന്നേരം കാണാം. ഇഷ്ടമായോ ഇഷ്ടമായില്ലേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. Bye bye.